ഹലോ, ഗുഡ് ആഫ്റ്റർനൂൺ എല്ലാവർക്കും ഒരു ഹായ്. പിന്നെ എൻ്റെ പേര് ഷെറിൻ. എന്നെ ചിലരൊക്കെ അറിയും, ചിലരറിയത്തില്ല. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് ഞാൻ പരീക്ഷിച്ച ഒരു കാര്യം നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ്. എല്ലാവർക്കും ആഗ്രഹം കാണത്തില്ലേ നമ്മുടെ മുഖം വെളുക്കണം എന്നൊക്കെ. എന്തായാലും എല്ലാവരും നോക്കും വെളുക്കാൻ എന്തൊക്കെയുണ്ടെന്ന്. അതുപോലെ ഞാനും നോക്കി ഞാൻ നോക്കി ഞാൻ നോക്കി പരീക്ഷിച്ചു. എന്നിട്ട് വിജയിച്ചൊരു കാര്യമാണ് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ വന്നതാണ്. ഞാൻ പറയാൻ പോണത്, ഇരുനിറമുള്ളവരൊക്കെ വെളുക്കും, നല്ല കളറുള്ളവരും വെളുക്കും. പക്ഷേ ഇരുനിറമുള്ളവർ തേച്ച് കഴിഞ്ഞാൽ അന്നത്തെ ദിവസം തന്നെ ഒറ്റ യൂസിൽ തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. അങ്ങനെ ഞാൻ പരീക്ഷിച്ചിട്ട് നിങ്ങളോട് പറയാൻ വേണ്ടി വന്നതാണ്, വലിച്ചു നീട്ടി കൊണ്ടുപോകുന്നില്ല. നമ്മുടെ ഗ്രീൻ ടീ ഇല്ലേ, ഗ്രീൻ ടീ, അതായത് ഞാൻ കാണിക്കാം, ലിപ്റ്റോൺ ഗ്രീൻ ടീ ഉണ്ട്. ഇതാ നമ്മുടെ ഈ കണ്ടോ ടീ പാക്ക് ലിപ്റ്റോൺ. ഇത് നമ്മൾ പൊട്ടിച്ചിട്ട് ഒരു ബൗളിലേക്ക് ഇടുക. ഇതിട്ട് കഴിഞ്ഞിട്ട് നമ്മൾ രണ്ട് ടീസ്പൂൺ അരിപ്പൊടി ഇടണം. ഇത് പൊട്ടിച്ച ബൗളിൽ രണ്ട് ടീസ്പൂൺ അരിപ്പൊടി ഇടണം. പിന്നെ രണ്ട് ടീസ്പൂൺ ഓട്സ് പൊടിച്ചത് ഇടണം. പിന്നെ അരമുറി നാരങ്ങയുടെ നീരിടണം. പിന്നെ അത് കലക്കാൻ ആവശ്യമായ പച്ചപ്പാൽ ഒഴിക്കണം. അതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് കുഴമ്പ് രൂപത്തിലാക്കുക. അതായത് നമ്മൾ തേക്കാൻ പറ്റിയ രൂപത്തിൽ, ചെറുത് ഒത്തിരി കട്ടിയല്ല, എന്നാലും ചെറിയ ലൂസ്. അതിൽ നമ്മൾ കലക്കി നന്നായി മുഖത്ത് എല്ലായിടത്തും തേച്ച് പിടിപ്പിക്കുക. ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്യാം, എന്നിട്ട് തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് ഉണങ്ങിക്കഴിയുമ്പോൾ നമ്മൾ തണുത്ത വെള്ളം കൊണ്ട് കഴുകിക്കളയാം. ഇങ്ങനെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. ഞാൻ ചെയ്തിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ആരൊക്കെ വെളുത്തെന്ന് എന്നോട് കമൻറ്റ് ചെയ്യണേ. പക്ഷേ എനിക്ക് നന്നായിട്ട് പിടിച്ചു. ഞാൻ ഇരുനിറായിരുന്നു, അപ്പോൾ ചെറുതായിട്ട് ഞാൻ വെളുത്തു. ഞാൻ പലതും ഞാൻ പരീക്ഷിച്ചിട്ടുണ്ട്, പക്ഷെ ഇത്രയും റിസൾട്ട് എനിക്ക് കിട്ടിയിട്ടില്ല. ആദ്യമായിട്ടാണ് അങ്ങനെ കിട്ടുന്നത്. നിങ്ങളിതെല്ലാം കൂടി എടുത്ത് കലക്കി മുഖത്ത് തേച്ച് വെളുക്കും എന്നാണ് എൻ്റെ ആത്മാർത്ഥ വിശ്വാസം. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. Okay, thank you.